പൊന്നാനി ഉറൂബ് സാംസ്‌കാരിക കൂട്ടായ്മ സാംസ്‌കാരിക ഇഫ്താർ സംഘടിപ്പിച്ചു. ഇഫ്താറിനോടനുബന്ധമായി മഖ്ദൂമുമാരും പൊന്നാനിയും എന്ന ശീർഷകത്തിൽ ചർച്ച സംഘടിപ്പിച്ചത് ഏറെ വ്യത്യസ്തത പുലർത്തി. ചർച്ച M A Haseeb, Taj Bakkar, V V Ramakrishnan, Nadeer Ponnani, Farha teacher, Abdurahman master എന്നിവർ നയിച്ചു.
ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ഇസ്ലാമിക കർമ്മശാസ്ത്ര രംഗത്ത് ഏറ്റവും ബൃഹത്തായ ഫത്ഹുൽ മുഈൻ രചിച്ച ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ, കേരളത്തിന്റെ ആദ്യത്തെ ചരിത്രകൃതിയായ തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ മിമ്പറിന് മുകളിൽ നിന്നിട്ട് സാമൂതിരി രാജാവിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. മിമ്പറിന് മുകളിൽ നിന്നിട്ട്. അതാണ് ഇന്നത്തെ ഇന്നലത്തെ ആ പിന്നെ പ്രഭാഷണങ്ങളിലൊക്കെ പ്രത്യക്ഷത്തിലെങ്കിലും പരോക്ഷമായി തെളിഞ്ഞു വന്നത്.
സാംസ്കാരിക മൂല്യങ്ങൾ തിരിച്ചുപിടിക്കുന്നതിനുള്ള ആഹ്വാനമായിരുന്നു കൂടിച്ചേരൽ. മത, രാഷ്ട്രീയ, സാംസ്കാരിക അസമത്വങ്ങൾക്കെതിരെയുള്ള ബദലിന്റെ പ്രസക്തി ചർച്ചയിൽ പങ്കെടുത്തവർ ഊന്നിപ്പറഞ്ഞു. സംഗമത്തിന് ഹബീബ് സ്വർഗം സ്വാഗതവും ഫാറൂഖ് പി വി നന്ദിയും പറഞ്ഞു. Page T news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.